നമുക്ക് മോഹിനി ഏകാദശിയുടെ വ്രതകഥയിലേക്കൊന്ന് കടക്കാം. ഈ വ്രതകഥ പറയുന്ന യുധിഷ്ഠിരനോട് നമ്മുടെ ശ്രീകൃഷ്ണൻ പറയുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. പത്മപുരാണത്തിലുള്ളതാണത്. ഈ ഒരു രാജ്യത്ത് വളരെ ധനികനായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് തന്നെ ധനപാലൻ എന്നാണ്. വളരെ ധർമ്മിഷ്ഠനാണ്. എല്ലാ കാര്യങ്ങളിലും സൽപ്രവൃത്തികളിലെല്ലാം മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് 5 മക്കളാണ്, 5 ആൺമക്കളാണുള്ളത്. 4 പേരും അച്ഛനെ പോലെ തന്നെ വളരെ ധർമ്മിഷ്ഠന്മാരും എല്ലാവർക്കും വളരെ പ്രീതിയുള്ളവരുമായിരുന്നു. പക്ഷേ അയാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലാത്ത ദുശീലങ്ങളൊന്നുമില്ല, അച്ഛനെ സഹോദരങ്ങളെ ഒന്നും വകവയ്ക്കില്ല. അങ്ങനെ താന്തോന്നിയായിട്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അങ്ങനെ നടന്നിരുന്ന ഒരാളായിരുന്നു. പലരും പറഞ്ഞ് ഈ മകനെ പറ്റിയൊക്കെ ഇദ്ദേഹത്തിനറിയാം, പക്ഷെ നേരിട്ടൊന്നും കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ അവസാനം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ടല്ലോ, എല്ലാവർക്കും നാട്ടുകാർക്കെല്ലാം ഉപദ്രവമായി ഈ കൊച്ചിനെ കൊണ്ട്. ഉടനെ തന്നെ എന്താ ചെയ്യുക, ഒരു ദിവസം എന്നിട്ട് ഈ പൊതുസ്ഥലത്ത് വെച്ചിട്ട്, കാരണം എല്ലാവരും കൂടെ നിൽക്കുന്ന സ്ഥലത്ത് വെച്ച് ഒരു സ്ത്രീയെ ഇയാൾ ഉപദ്രവിച്ചു. അതായത് ആ സ്ത്രീയും അങ്ങനെയുള്ളതായിരുന്നു. പക്ഷേ എങ്ങനെയുള്ളവരാണേലും ഒരു സമ്മതമില്ലാതെ എന്തെങ്കിലും ചെയ്യാനായിട്ടുള്ള അവകാശമുണ്ടോ ആർക്കെങ്കിലും? അങ്ങനെ അത് കഴിഞ്ഞ് രാജാവും ഈ നാട് വിട്ട് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഒരു കാട്ടിലേക്ക് ഇയാൾ പോയി. നേരത്തേക്ക് മനസ്സിലായല്ലോ, കാരണം വീട്ടിലാകുമ്പോൾ ആവശ്യത്തിന് എല്ലാ സൗകര്യങ്ങളുമുണ്ട്, പൈസയ്ക്ക് പൈസയുണ്ട്. സമൂഹത്തിലാണേലും ധനപാലൻ്റെ മകൻ എന്ന് പറയുമ്പം എങ്ങനെയുള്ളവനാണെങ്കിലും ആ ഒരു സ്ഥാനമുണ്ട്. ഇവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒന്നുമില്ല, കഴിക്കാനൊന്നുമില്ല, വല്ല കിഴങ്ങോ വല്ലതൊക്കെ അല്ലേ കഴിക്കാനുള്ളൂ. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾക്ക് തന്നെ തോന്നി, ഓ ഞാൻ എന്തിനാണ് ഇതൊക്കെ കാണിച്ചത്, അവിടെ വീട്ടിൽ അച്ഛൻ്റെ അടുത്ത് നിൽക്കുകയായിരുന്നെങ്കിൽ, ചേട്ടന്മാരെ പോലെയൊക്കെ നിന്നിരുന്നെങ്കിൽ ഞാൻ എത്ര നല്ല നിലയിൽ ജീവിച്ചേനെ, ഇപ്പം എനിക്കിങ്ങനെയൊക്കെ വന്നല്ലോ, എനിക്കെന്താ ഇതിൽ നിന്നൊരു മാർഗം എന്ന് വിചാരിച്ച് ഒരു മുനിയെ കണ്ടു. ആ മുനിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, എനിക്കിതിൽ നിന്നൊന്ന് മാറണമെന്നുണ്ടെന്ന് പറഞ്ഞു. ഉടനെ തന്നെ മുനി പറഞ്ഞു, അടുത്ത ദിവസം മോഹിനി ഏകാദശിയാണ്, അതനുഷ്ഠിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം ഈ മുനിയുടെ ഉപദേശമനുസരിച്ച് ഇയാൾ മോഹിനി ഏകാദശി നോക്കി. ആ വ്രതം നോക്കിയതോട് കൂടിയിട്ട് ഇയാളുടെ ആദ്യം തന്നെ മാനസാന്തരം ഉണ്ടായി. ഈ വ്രതവും കൂടി നോക്കിയതോട് കൂടിയിട്ട് ഇദ്ദേഹത്തിന് വളരെയധികം മനസ്സ് ശുദ്ധമാവുകയും ഇദ്ദേഹം വിഷ്ണുപാദത്തിൽ ചേരുകയും ചെയ്തു എന്നാണ് പറയുന്നത്.